S S L C, plus two ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ആദരമൊരുക്കി. വിശദാംശങ്ങളിലേക്ക്.
മുസ്ലിം ലീഗ് ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് ഫൈസൽ കാണാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പരിധിയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച M R R M, little flower സ്കൂളുകളെയും M B B എസിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ ഷഹനാസ് സത്താറിനെയും ആദരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ ആർ വി അബ്ദുൾ റഹീം, നിയോജകമണ്ഡലം ഭാരവാഹികളായ N K Abdul Wahab, Latheef Palayur, A H Zainulabideen, M S F ജില്ലാ പ്രസിഡന്റ് ആരിഫ്, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി എ വി ഷജീർ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലാങ്ങാട് പടന്ന നവോത്ഥാന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സമുദായ പ്രസിഡന്റ് ദിനേശൻ അധ്യക്ഷത വഹിച്ചു. Joint secretary Sajeev, block member Shiny Shaji, Mannath Rajan, Peli Saseendran, Nitha Vishnupal എന്നിവർ സംസാരിച്ചു.
പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂർ സെന്റർ ഒമ്പതാം വാർഡിൽ ബി ജെ പി ഒമ്പതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിലെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് പുസ്തകവണ്ടിയിൽ അവരുടെ പഠനോപകരണങ്ങൾ വീടുകളിലെത്തിച്ചു നൽകി. ഒ ബി സി മോർച്ച ജില്ലാ അധ്യക്ഷൻ K S Rajesh flag off ചെയ്തു. വാർഡ് മെമ്പർ നിമിഷ വിഗീഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം general secretary P J Jebin, panchayat committee അധ്യക്ഷൻ വിഗീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മനീഷ് പത്മനാഭൻ, ശ്രീജിത്ത്, സഞ്ജയ്, ആദിദേവ്, ജിഷ, ഷിബിൻ, സുമിനി, അജേഷ്, ജയപ്രകാശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കടവല്ലൂർ പുലരി വട്ടമ്മാവിന്റെ നേതൃത്വത്തിൽ ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് കോർഡിനേറ്റർ കെ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നാടൻപാട്ട് കലാകാരൻ മണികണ്ഠൻ പെരുമ്പടപ്പ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ നാട്ടുകാരായ എൽ എൽ ബി പാസായ വർഷ വിശ്വനാഥൻ, കാവ്യ കരുണാകരൻ, ഗ്രാജുവേറ്റ് നേടിയ അജീഷ് മാസ്റ്റർ എന്നിവരെയും S S L C, plus two, degree പാസായ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ദിബീഷ് കെ സി സ്വാഗതവും ഗിരിജ teacher, Subhash Thekkekara, Nakul K V, Nikhil, Kiran Pillai, Sunil C P, Sandeep, Nidheesh, Nikhil T K തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ലെനിൻ നന്ദിയും പറഞ്ഞു. കാട്ടകാമ്പാൽ പലാട്ടുമുറി റെഡ് സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് പി കെ ഷിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ ടീച്ചർ അനുമോദനം നടത്തി. വിശിഷ്ടാതിഥികളായി ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി എസ് മണികണ്ഠനും പതിനാറാം വാർഡ് മെമ്പർ എം കെ സുധീറും പങ്കെടുത്തു. ക്ലബ് സെക്രട്ടറി സി ജെ നിജോയ് സ്വാഗതവും ഷാജി പാത്തപ്പൻ നന്ദിയും പറഞ്ഞു.
നെല്ലുവായ് മുല്ലയ്ക്കൽ മുരിങ്ങത്തേരി എസ് എൻ ഡി പി ശാഖയും തലപ്പിള്ളി യൂണിയനും സംയുക്തമായി പഠനോപകരണ കിറ്റ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. ശാഖാ സെക്രട്ടറി കെ എ ഷാജി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ എ വിപിൻ അധ്യക്ഷത വഹിച്ചു. മുൻ സെക്രട്ടറി വി പി ജ്ഞാനേശ്വരൻ പുസ്തകങ്ങൾ വിതരണം ചെയ്തു.
മെമ്പർമാരായ P S Jithin, K A Pradeep, M S Satheesh, P S Mithun, V G Krishnan, Ramani Prakashan എന്നിവർ നേതൃത്വം നൽകി.
വേലൂർ വെള്ളാറ്റഞ്ഞൂർ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വെള്ളാറ്റഞ്ഞൂർ വാർഡ് വികസന സമിതി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ S S L C, plus two ഉന്നത വിജയം നേടിയവരെയും L S S, U S S വിജയികൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. വെള്ളാറ്റഞ്ഞൂർ വാർഡ് വികസന സമിതി ചെയർപേഴ്സൺ എൽസി ഔസേപ്പ് വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. വേലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. പഞ്ചാബ് സർക്കാരിന്റെ ടെലിഫിലിം അവാർഡ് നേടിയ സുധാകരൻ നെല്ലാട്ടുവളപ്പിൽ മുഖ്യാതിഥിയായി. മൂന്ന് വർഷം കൊണ്ട് വിവിധ സീരീസിൽ ഇരുപത്തി അയ്യായിരം കിലോമീറ്ററിലധികം സൈക്കിളിൽ സഞ്ചരിക്കുകയും ലണ്ടൻ സ്കൂൾ ഓഫ് സൈക്കിൾ ക്ലബിന്റെ അറുന്നൂറ് കിലോമീറ്റർ റൈസിംഗിലെ വിജയിയുമായ വെള്ളാറ്റഞ്ഞൂർ സ്വദേശി ഷിൻഡോ വിവിയെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ ഡിഫൻസ് മേഖലയിലേക്കുള്ള പരിശീലനങ്ങളെക്കുറിച്ചും റിക്രൂട്ടിംഗ് രീതികളെക്കുറിച്ചും കാർഗിൽ വെറ്ററൻ മേജർ ജോസഫ് ക്ലാസ് നയിച്ചു. സംഘാടക സമിതി ചെയർമാൻ ജോളി മാസ്റ്റർ, സാംസ്കാരിക പ്രവർത്തകനായ M G S Nair, Nandan Joshi V C തുടങ്ങിയവർ സംസാരിച്ചു.
കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ഇടവക ദേവാലയത്തിലെ എസ് എൽ മീഡിയയുടെ നേതൃത്വത്തിൽ നടന്ന പഠനോപകരണ വിതരണത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം വികാരി ഫാദർ ഷാജി കൊച്ചുപുരക്കൽ നിർവഹിച്ചു. സമരിയ കുടുംബ കൂട്ടായ്മയിലെ അനുമോൾ സാബുവിന് പഠനോപകരണ കിറ്റ് നൽകി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി Edwin Ainickal, S L media coordinator Alvin, പഠനോപകരണ വിതരണ convener Eljo Charlie, secretary Abin, treasurer Edwin Kuriakose, S L media അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. കൈക്കാരന്മാരും ഇടവക വിശ്വാസികളും പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കിഴക്കാളൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ കിഴക്കാളൂർ യൂണിറ്റ് പ്രസിഡന്റ് കാർത്തിക അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശാരി ശിവൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ എ ബാലചന്ദ്രൻ, ഡിവൈഎഫ്ഐ മറ്റം മേഖലാ vice president Akhilesh, treasurer Amal Aloor, C P M branch secretary Sinoj, D Y F I unit secretary Santhosh, vice president Shankar Appu എന്നിവർ പങ്കെടുത്തു.
മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സൗഹൃദം എൺപത്തി ഗ്രൂപ്പിന്റെ വർഷത്തെ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. സൗഹൃദം എൺപത്തി group president M S Mohandas, vice president Sreeni P Ashokan, secretary P K Sunny, joint secretary C C Joseph, treasurer Joju Antony എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റ് അംഗങ്ങളും പ്രവാസി മെമ്പർമാരും ചടങ്ങിൽ സംബന്ധിച്ചു.
Pengamukku saint Peter's and saint Paul's Yakobaya സുറിയാനി പഴയ പള്ളിയിലെ മോർ യാക്കോബ് മഫ്സ്കോ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പെങ്ങാമുക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനക്കിറ്റ് വിതരണം ചെയ്തു. നഴ്സറി വിദ്യാർത്ഥികൾക്കുള്ള പഠനക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം കാട്ടകമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ എസും എൽ പി വിദ്യാർത്ഥികൾക്കുള്ള കിറ്റിന്റെ വിതരണോദ്ഘാടനം പള്ളി വികാരിയും യൂത്ത് അസോസിയേഷൻ പ്രസിഡന്റുമായ ഫാദർ ബേസിൽ കൊല്ലാർമാലിയും നിർവഹിച്ചു. പള്ളിയുടെ കീഴിലുള്ള മോർ ഇഗ്നാത്യോസ് പ്രവാസി കുടുംബ യൂണിറ്റാണ് പഠനോപകരണങ്ങൾ സ്പോൺസർ ചെയ്തത്.
കാട്ടകമ്പാൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Minto Reni, Chowwannur block panchayat ക്ഷേമകാര്യ standing committee chairman N K Haridasan, പ്രധാനാധ്യാപിക Silvy, staff secretary പ്രീതി, പള്ളി ട്രസ്റ്റി സോജൻ കെ ജെ, പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു എം കെ, ഖദീജ ഹസൻ, സുധീർ എം കെ, പ്രദീപ് കൂനത്ത് എന്നിവർ സംസാരിച്ചു. Youth association secretary Raivin V Cheeran, joint secretary Suvin Saji, treasurer Anumon C Thampi, Slaiba Sunil എന്നിവർ നേതൃത്വം നൽകി.
ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അണ്ടത്തോട് മേഖലയിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. രക്ഷാധികാരി എ എം അലാവുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുഹൈൽ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രിയേഷ് അയ്യരകത്ത്, മൂസ ആലത്തയിൽ, കബീർ തെങ്ങിൽ, ഫിറോസ് എ എച്ച്, അനസ് അലി പുതുപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
സ്കിൽ ഗ്രൂപ്പ് ക്ലബ്ബ് അണ്ടത്തോടിന്റെ ആഭിമുഖ്യത്തിൽ അണ്ടത്തോട് ജി എം എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ പി എസ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സുഹൈൽ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സൈഫു teacher, P T A president Nawaz, club പ്രതിനിധികളായ ഫിറോസ്, താഹിർ perfect, Ashraf ചോലയിൽ, A H Anas, Zakariya, H K Suhail തുടങ്ങിയവരും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ സംബന്ധിച്ചു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് സിസിടിവി. ഇതോടെ പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.